USOIലേക്ക് വരുന്ന സമയത്ത് മാർക്കറ്റ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഡൗൺ സൈഡിലേക്കാണ്. കഴിഞ്ഞ 2 ദിവസം നമ്മൾ സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഇന്നും മാർക്കറ്റ് ഒരു ഡൗൺ സൈഡിലേക്ക് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഡൗൺ സൈഡിലേക്ക് എന്ന് പറയുന്നത് കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങി ഒരു ക്ലിയർ ആയിട്ടൊരു സപ്പോർട്ട് എടുക്കാനുള്ള ഒരു വരവാണ് എന്ന് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. എനിവേ, USOIൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. ഈ സപ്പോർട്ട് ഏരിയയുടെ പ്രത്യേകത നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഇവിടെ നിന്ന് ബ്രേക്ക് ചെയ്തിട്ട് വലിയൊരു മൂവ്മെൻറ്റോട് കൂടി മുകളിലോട്ട് പോയതാണ്. അപ്പോൾ ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയ പ്ലസ് ഇംബാലൻസ് ഉണ്ട്. ഇംബാലൻസ് 2 തവണ വന്നിട്ട് മാർക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇനി മുകളിലോട്ട് നോക്കിയാൽ കാണാം, ഇവിടെയും പല തവണ മാർക്കറ്റ് വന്ന് ഹിറ്റ് ചെയ്തിട്ട് താഴോട്ടേക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു വരവിൻ്റെ കാരണം എന്ന് പറയുന്നത്, ഇപ്പോഴുള്ള ഈ ഡൗൺ ട്രെൻഡിന് കാരണം എന്ന് പറയുന്നത് ഈ ഏരിയയും അതിന് തൊട്ട് മുകളിലുള്ള ഒരു ഇംബാലൻസും ആണ്. അപ്പോൾ ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട കീ ഏരിയാസ്. ഇനി നമുക്ക് 4 അവറിലേക്ക് പോവാം. 4 അവറിലേക്ക് വരുന്ന സമയത്ത് കീ ഏരിയ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ഏരിയ തന്നെയാണ്, ഡേയുടെ മാർക്ക് ചെയ്തൊരു ഏരിയ തന്നെയാണ്. മുകളിലോട്ട് പോകുന്ന സമയത്ത് ഡേയിൽ മാർക്ക് ചെയ്ത സെയിം ഏരിയയിൽ തന്നെ 4 അവറിൻ്റെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. അതും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഓൾറെഡി മാർക്ക് ചെയ്തിട്ടാണ്, എങ്കിലും ഒരിക്കൽ കൂടി പറയുന്നുണ്ട്. ഇനി ഈ ഒരു സപ്പോർട്ടിൻ്റെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു ഏരിയ ഇവിടെ ഉണ്ട്. ഈ ഏരിയയും വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ ആണ്. ഇവിടെ നോക്കിയാൽ കാണാം, മാർക്കറ്റ് പലതവണ വന്ന് ഹിറ്റ് ചെയ്ത്, അതായത് മാർക്കറ്റ് മുകളിലോട്ട് വന്ന് പലതവണ ഹിറ്റ് ചെയ്ത് ഒരു റെസിസ്റ്റൻസ് എടുത്തിട്ട് താഴോട്ടേക്ക് വന്നു, വീണ്ടും പലതവണ വന്ന് ഈ ഏരിയയിൽ ഹിറ്റ് ചെയ്ത് വീണ്ടും താഴോട്ടേക്ക് വന്നു, പിന്നെ ഒരു ബ്രേക്ക് തന്നു, റീടെസ്റ്റ് തന്നു. അപ്പോൾ ഈ ഒരു ഏരിയയും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയയും കൂടിയാണ്. അപ്പോൾ അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് 4 അവറിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് 1 അവറിലേക്ക് പോവാം. 1 അവറിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യം, ഒരു റെസിസ്റ്റൻസ് ഏരിയ, ക്ലിയർ ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഏരിയ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഇവിടെ വന്ന് ഒരു സപ്പോർട്ട് എടുത്തു, വീണ്ടും മുകളിലോട്ട് പോയി അതിനെ ബ്രേക്ക് ചെയ്തു, വീണ്ടും ഒരു റെസിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, വീണ്ടും റെസിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് അവിടെ. അപ്പോൾ ഒരിക്കൽ കൂടി മാർക്കറ്റ് മുകളിലോട്ട് പോകുമെന്ന് എക്സ്പെക്ട് ചെയ്യുന്നു. അത് ഒരിക്കൽ കൂടി റെസിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്ത് അവിടേക്ക് ബ്രേക്ക് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ താഴോട്ടേക്ക് വീണ്ടും വരാനുള്ള സാധ്യത ഉണ്ട്. എനിവേ, ഇത്രയാണ് 1 അവറിൽ ഇപ്പോൾ മാർക്ക് ചെയ്യുന്നത്. പിന്നെ മുകളിലോട്ട് പോകുന്ന സമയത്ത് നോക്കിയാൽ കാണാം, നമ്മൾ നേരത്തെ വരച്ചിരിക്കുന്ന 4 അവർ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ അവിടെ റെസിസ്റ്റൻസ് നിൽക്കുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് അതുപോലെ തന്നെ നേരത്തെ ഡേയിലുണ്ടായിരുന്ന ഒരു സപ്പോർട്ടും അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. ഇനി ഇവിടേക്ക് വരുമ്പോഴും അതുപോലെ തന്നെയാണ് നിൽക്കുന്നത്, കാര്യമായിട്ട് മാറ്റങ്ങളൊന്നുമില്ല. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് എന്തെങ്കിലും എൻട്രി സാധ്യതകളുണ്ടോ എന്നുള്ളത് നോക്കാം.
50 മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് ഒരു എൻട്രി സാധ്യത കാണുന്നുണ്ട്. ഒരുപക്ഷെ മാർക്കറ്റ് ഇവിടെ നിന്ന് താഴോട്ടേക്ക് ഒരു നല്ലൊരു ക്യാൻഡിൽ ബ്രേക്ക് കിട്ടുകയാണെങ്കിൽ, അതായത് ഇതിന് താഴെ ഒരു ക്യാൻഡിൽ ബ്രേക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഒരു സെൽ എൻട്രി സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്നൊരു സെൽ എൻട്രി എടുക്കുകയാണെങ്കിൽ മിനിമം ഈ ഒരു ടാർഗറ്റെങ്കിലും എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇനി ഒരു ബൈ എൻട്രി എന്ന് പറയുന്നത് ഈ ഒരു റെസിസ്റ്റന്റിന്റെ മുകളിലാണ് ബൈ എൻട്രി. ഇതൊരു നല്ലൊരു ക്യാൻഡിലോട് കൂടി ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഇവിടെ നിന്നൊരു ബൈ എൻട്രി ഉണ്ട്. അത് ഇവിടം വരെ ടാർഗറ്റ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. കാരണം ഇവിടെ 4 അവറിന്റെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയയും കൂടിയാണ്. ഇനി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഇവിടെ എത്തിയതിന് ശേഷം ഒരുപക്ഷെ വീണ്ടും നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണ്, അത് ഡൗൺ സൈഡിലേക്ക് ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ചെറിയൊരു രീതിയിൽ ഒരു സ്കാൽപ്പിങ്ങിന് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. വലിയ ഓപ്പർച്യൂണിറ്റി ആയിരിക്കില്ല, ചെറിയ രീതിയിൽ സ്കാൽപ്പിങ്ങിന് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇനി സെല്ലിങ്ങിൻ്റെ തന്നെ ഇതിന് താഴെ ഇറങ്ങുകയാണെങ്കിൽ കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ഇത്തിരി ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ ആണ്. ഈ ഏരിയയിൽ നോക്കിയാൽ കാണാം മാർക്കറ്റ് വളരെ കൂടുതൽ സമയം ഒരു കൺസോളേഷൻ തന്നിട്ട് മുകളിലോട്ട് പോയതാണ്. അപ്പോൾ ഈ ഏരിയ ഒന്ന് മാർക്ക് ചെയ്തിടുക, അതുപോലെ ഇതും മാർക്ക് ചെയ്തിടുക. ഇതും അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയ ഏരിയ ആണ്. ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് തന്ന് മുകളിലോട്ട് പോയതാണ്. റീടെസ്റ്റ് ഒക്കെ തന്നിട്ടുണ്ട്, എന്നിരുന്നാലും ഇതൊന്ന് മാർക്ക് ചെയ്തിടുക. ഇത് രണ്ടും ഒരുപക്ഷെ വീണ്ടും 50 മിനിറ്റ്സിൽ നല്ല കീ ഏരിയ ആയിട്ട് വർക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ USOIലുള്ള അനാലിസിസ്. എനിവേ അനാലിസിസ് കാണുന്ന ആളുകൾ എന്തായാലും മാർക്ക് ചെയ്തിട്ടിട്ട് കൃത്യമായി ആ ഒരു ഏരിയയിലേക്ക് വരുന്ന സമയത്ത് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.